1999 നവംബർ 17 മുതൽ 2000 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യപൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് കൊട്ടാരക്കര നീലേശ്വരം ചെന്താഴത്തുമന ബ്രഹ്മശ്രീ ജയപ്രകാശ് ഭട്ടതിരിയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവീ ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ലോകമാതാവേ ശരണമയ്യപ്പ. കൊട്ടാരക്കര ശ്രീ മുത്തുമാരിയമ്മൻ ദേവക്ഷേത്രത്ത് ജോലി ചെയ്യുമ്പോഴാണ് എനിക്ക് 99 2000-ൽ ശബരിമല മാളികപ്പുറം മേശാന്തിയായിട്ട് ഞാൻ നിയുക്തനാകുന്നത്. അമ്മയുടെ അനുഗ്രഹം മാത്രമാണത്. ഒരു പ്രതീക്ഷയും എനിക്കില്ലായിരുന്നു. അന്ന് ഞാൻ സ്വല്പം സാമ്പത്തികമായിട്ടൊക്കെ വിഷമത്തിൽ നിൽക്കുന്ന അവസരത്തിൽ ഒരു നിയോഗം പോലെ എന്നെ അപേക്ഷ അയക്കുകയും ആ അപേക്ഷയിൽ എനിക്ക് ഇൻ്റർവ്യൂവിന് വരികയും കിട്ടുകയും ഞാൻ നാലാമത്തെ പ്രാവശ്യം നറുക്കെടുത്തപ്പോൾ എൻ്റെ പേര് മേശാന്തി എന്നുള്ളത് കിട്ടുകയും ചെയ്തു. കൊട്ടാരക്കരയിൽ നിന്ന് ആദ്യമായിട്ട് ഞാനാണ് മേശാന്തിയായിട്ട് പോകുന്നത്, ഒരു നിയോഗമായിട്ട് തന്നെ. എല്ലാം എൻ്റെ സ്വന്തം സ്ഥലം ചെങ്ങന്നൂരായതുകൊണ്ട് ചെങ്ങന്നൂരിലെ കുടികൊള്ളുന്ന മഹാദേവൻ്റെയും അമ്മയുടെ അനുഗ്രഹം മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മഹാകവി കാളിദാസൻ്റെ ഒരു രഘുവംശം എന്ന കൃതി പറയുന്നുണ്ട്, ജഗതവിതരവന്തേ പാർവതി പരമേശ്വരമെന്ന്. ജഗത്തിൻ്റെ പിതാവും മാതാവുമായി വസിക്കുന്ന അച്ഛനും അമ്മയും കുടികൊള്ളുന്ന ചെങ്ങന്നൂർ മഹാദേവക്ഷ അമ്മയുടെ അനുഗ്രഹം മാത്രമാണ് എനിക്ക് പരിപൂർണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മേശാന്തി ആയി ആ സ്ഥാനം ഏൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അനുഭവം എന്ന് പറയുന്നത്, ആദ്യമായിട്ടന്ന് പമ്പയിലെ തലേ വർഷം ഒരു മരണം നടന്നു, കൂട്ടമരണം നടന്നു. ദേവസ്വം ബോർഡിൻ്റെ ദേവപ്രശ്ന പ്രകാരം വന്ന് പമ്പയിലെ ഗണപതി ക്ഷേത്രത്തിൻ്റെ അവിടെ വന്ന് നിയുക്ത മേശാന്തിമാർ രണ്ടുപേരും സന്നിധാനത്തിരിക്കുന്ന മേശാന്തിയും സന്നിധാനത്തെ മാളികപ്പുറം അങ്ങനെ നാല് പേരും വന്ന് തന്ത്രി തഴവൺ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം നടത്തണം എന്നൊരു തീരുമാനമുണ്ടായി. ഞാനും പോയി. അന്ന് ഞാൻ എൻ്റെ അളിയൻ, ഒരളിയനുണ്ടായിരുന്നു, സഹോദരി ഭർത്താവ്, ഞങ്ങൾ രണ്ടും കൂടെയാണ് പോകുന്നത്. അന്നെനിക്ക് സത്യത്തിൽ കാറ് പിടിച്ച് പോകാമായിരുന്നു. ഞാൻ പത്തനംതിട്ട ചെന്നിട്ടൊരു ബസ്സിന് പോകാനായിട്ട്, ഏതെങ്കിലും വാഹനത്തിൽ പോകാനായിട്ട് തയ്യാറായി നിന്ന് ഒരു വണ്ടികളും കിട്ടുന്നില്ല. അന്ന് അങ്ങോട്ടൊക്കെ ആരും പോകുന്നില്ല. അളിയൻ പറഞ്ഞ് തിരിച്ചിങ്ങ് പോരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകത്തില്ലെന്നായി. അപ്പോൾ അയ്യപ്പൻ്റെ നിയോഗം ഒരു കാറുകാരൻ ഓടി വന്ന് പറയുകയാണ്, ഞാൻ പോകാം, കൊണ്ടുവിടാമെന്ന്. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു 1 മണി 1:30 പമ്പയിൽ ചെല്ലുമ്പോൾ ഒരു മനുഷ്യനുമില്ല അങ്ങോട്ട്. അവിടെ ചെല്ലുമ്പോൾ ലോഡിങ് തൊഴിലാളികളൊക്കെ അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെ വന്നു എന്നുള്ളത്. അതൊക്കെ അയ്യപ്പൻ്റെ അനുഗ്രഹം തന്നെ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ആദ്യത്തെ അനുഭവമാണ്. നേരം വെളുത്ത രാവിലെ ഞാൻ കുളിച്ചെറിയായപ്പോൾ തന്ത്രിയും മറ്റുള്ളവരൊക്കെ വന്നപ്പോൾ അവരും അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെ വന്നു, വരണ്ടായിരുന്നല്ലോ എന്ന് അത്ഭുതപ്പെട്ടു അവർ. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സ് അയ്യപ്പനിലും മാളികപ്പുറത്തമ്മയിലും കൊടുത്തതുകൊണ്ട് ഒരപകടങ്ങളും കൂടാതെ അന്ന് പമ്പയിൽ എന്ന ഗണപതി ഹോമത്തിൽ പങ്കെടുത്തു. സന്നിധാനം മേശാന്തിയായാലും മാളികപ്പുറം മേശാന്തിയായാലും അവരോധിക്കുമ്പോൾ നമുക്കൊരഭൗമമായ ചൈതന്യമുണ്ടാകും, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് ആരോടെ നമ്മൾ അനുഭവിക്കുകയാണ്. അവരോധിച്ചതിന് ശേഷം നമ്മളെ ശ്രീകോവിലിലേക്ക് കയറ്റും കൊണ്ടുപോകുമ്പോൾ തന്നെ നമ്മളല്ലാതെ മാറുകയാണ്. പിന്നെ ആ ഒരു വർഷക്കാലം നമ്മൾ ഈ മേശാന്തിയാണേലും മാളികപ്പുറത്ത് മേശാന്തിയായാലും ആ ഒരു മേശാന്തിയുടെ ഒരു പ്രത്യേക ഭാവമാണ് നമുക്കൊന്ന് കിട്ടുന്നത് ഒരു വർഷക്കാലത്തേക്ക്. അതനുഭവിച്ചിട്ടുള്ളവനാണ് ഞാൻ. അത് ആത്മീയമായ ഇതാണ്. പിന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തീർത്ഥാടനം എന്ന് പറയുന്നുണ്ട്. തീർത്ഥം എന്ന് പറഞ്ഞാൽ നദി എന്നാണ് അർത്ഥം. ആടനം എന്ന് വെച്ചാൽ ഞാൻ യാത്ര, തീർത്ഥാടനം എന്ന് വെച്ചാൽ യാത്ര. അത് പരിശുദ്ധമായ നദിയിൽ മുങ്ങിക്കുളിച്ച്, പമ്പാസരസ് മുങ്ങിക്കുളിച്ച് ഉള്ള യാത്ര, ശബരിമലയിലേക്കുള്ള യാത്ര. അതിൽ പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് 5 ശുദ്ധികളാണ്. പഞ്ചശുദ്ധി: ശരീരശുദ്ധി, ആഹാരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി. ഈ 5 ശുദ്ധികൾ പാലിച്ച് ഉള്ള ആ അയ്യപ്പൻ്റെ ഭക്തൻ്റെ യാത്രയാണ് ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റം, ആത്മീയ മുന്നേറ്റം. അയ്യപ്പന് കിട്ടുന്ന ആത്മീയ മുന്നേറ്റം, ഭക്തന് കിട്ടുന്ന ആത്മീയ മുന്നേറ്റം ആണ് ഇത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പിന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അയ്യപ്പസ്വാമി ധർമ്മശാസ്താവിങ്കൽ വിലയം പ്രാപിച്ചു. അയ്യപ്പസ്വാമി ആ ശക്തിയാണ്, അഭൗമമായ ശക്തി, അലൗകികമായ ശക്തിയാണ് അയ്യപ്പനുള്ളത്. ഇദ്ദേഹം അയ്യപ്പൻ സത്യസ്വരൂപനാണ്, ശക്തിസ്വരൂപനാണ്. ശിവൻ, വൈഷ്ണവം, ശക്തി, 3 ശക്തികളോട് സമ്മേളിച്ച ഒരു വലിയ ശക്തി സ്വരൂപമാണ് അയ്യപ്പസ്വാമി. ശബരിമലയ്ക്കുള്ള പ്രത്യേകതയാണ് ശൈവ വൈഷ്ണവ ശക്തേ ശക്തികളുടെ സമഞ്ജസഭാവം ഉൾക്കൊള്ളുന്ന ശബരിമലയ്ക്ക് ശക്തിസ്വരൂപമായിരിക്കുന്ന സത്യത്തെ പാലിക്കാൻ അദ്ദേഹം ഇരിക്കുകയാണ്. ധർമ്മശാസ്താവ് എന്നാൽ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നത് അജോ ദുർമർഷണ ശാസ്ത എന്ന് പറയുന്നുണ്ട്. ധർമ്മത്തെ ശാസിക്കുന്ന ആരോ മഹാവിഷ്ണുവാണ്. ആ ധർമ്മശാസ്താവ് മഹാവിഷ്ണുവിൻ്റെ ഒരു ശക്തി തന്നെയാണ്.
മറ്റാർക്കും കിട്ടത്തില്ല. ധർമ്മശാസ്താവിനാണ് ധർമ്മത്തെ ശാസിക്കാമെന്ന്. പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ. അധർമ്മം തലകുത്തി വാഴുന്ന സമയത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാൻ തന്നെയാണ്, ആസുരിക പ്രവൃത്തിയെ നിവാരണം ചെയ്യുന്ന തന്നെയാണ് അയ്യപ്പസ്വാമി ഇരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അങ്ങനെ യോഗാരൂഢനായിട്ടാണ്, നിത്യബ്രഹ്മചാരിയായിട്ടാണ്, സന്യാസഭാവത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പോൾ അദ്ദേഹം യോഗാരൂഢനായിട്ടിരിക്കുകയാണ്. എല്ലാ ലൗകിക മോഹങ്ങളെയും ത്യജിച്ച്, ഒരു മനുഷ്യനുണ്ടാകുന്ന എല്ലാ ലൗകിക ആസക്തികളെയും ത്യജിച്ച് പരിപൂർണമായും ബ്രഹ്മചര്യം സന്യാസഭാവത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് തന്നെ യോഗപട്ടത്തിൽ ഇരിക്കുകയാണ്. ഇങ്ങനെ കാല് രണ്ടും ഉറപ്പിച്ച് എല്ലാ അലൗകികങ്ങളെയും സുഖഭോഗങ്ങളെയും ത്യജിച്ചിരിക്കുന്ന ഒരു ശക്തിവിശേഷം അയ്യപ്പൻ ആ വിഗ്രഹത്തെ കാണത്തുള്ളൂ എന്നുള്ളതാണ്. അതാണ് സ്ത്രീകൾ ശബരിമലയിൽ പോകരുതെന്ന് പറയാനുള്ള കാരണം. പ്രായമായ സ്ത്രീകളെ പോകാവൂ എന്ന് പറയുന്നത്. അദ്ദേഹം ധ്യാനത്തിലിരിക്കുക. ഈ ശബരിമല സീസണൊക്കെ വരുമ്പോഴാണ് അദ്ദേഹം നട തുറന്ന് അദ്ദേഹത്തെ 5 ദിവസം കഴിഞ്ഞാലും തന്ത്രി ഉണർത്തി, ധ്യാനധീനനായിട്ടിരിക്കുന്ന അദ്ദേഹത്തെ ഉണർത്തി ഭസ്മാഭിഷേകം ചെയ്ത് പ്രത്യേക രീതിയിൽ ദൈവം മാറ്റുന്നത്. സഹ്യാദ്രി സ്ഥാനത്തിലേക്ക് ധ്യാനത്തിനായിരിക്കുന്ന ശക്തിവിശേഷം വേറെ ഒരു ക്ഷേത്രത്തിലും കാണാൻ പറ്റത്തില്ല. അത്രമാത്രം ശബരിമലയ്ക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ കലിയുഗ വ്രതമാണ് അദ്ദേഹം. കലിയുടെ കരിത്തന്തോപണത്തിൽ പറയുന്നതാണ്, കരാളഹസ്തത്തിൽപ്പെടുന്ന മനുഷ്യനെ വേണ്ടിയാണ് അദ്ദേഹം ശബരിമലയിൽ സാന്നിധ്യം കൊള്ളുന്നത്. അത് എല്ലാവർക്കും അറിയാം. അതാണ് ഈ കലിയുഗത്തിൽ അയ്യപ്പന്മാർ ഇത്രയും എല്ലാ സംസ്ഥാനത്തു നിന്നും, കേരളത്തിൻ്റെ നല്ല ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും, ഇന്ത്യക്ക് വെളിയിൽ നിന്നും ഇങ്ങനെ തീർത്ഥാടനം വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭക്തൻ്റെയും മനസ്സിൽ ഈ ചൈതന്യം, അയ്യപ്പ ചൈതന്യം, ആ പൂങ്കാവനത്തിൽ നിൽക്കുന്ന അയ്യപ്പ ചൈതന്യമേ എൻ അനുഭൂതി സംഗമേ എന്നുണ്ട്. എല്ലാവരുടെയും അനുഭൂതി അയ്യപ്പനിലേക്കാണ്. ഒരേ ഒരു ലക്ഷ്യം, തത്വമസി, അത് ഞാനാണ്. അയ്യപ്പൻ പറയുന്നുണ്ട്, നീ തന്നെയാണ് ഞാനെന്ന് പറയുന്ന ഒരു ഈശ്വരനും പറഞ്ഞിട്ടില്ല, അയ്യപ്പനെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് നീ, എല്ലാം ഞാൻ, നമ്മൾ തമ്മിൽ ഒരു ഭേദവുമില്ല എന്ന് പറയുന്നു. അതാണ് നാനാത്വത്തിലേകത്വം, ഒരു വേർതിരിവില്ലാത്ത ഒരു മഹാശക്തി. സുഖം. 18 പടികൾ എന്ന് പറയുന്നത് തന്നെ 18 തത്വങ്ങളുണ്ട്, 18 പടികളുണ്ട്. ആ തത്വ മുകളിൽ ചെല്ലുമ്പോൾ സത്യലോകത്ത് ചെല്ലുന്നതായിട്ട് നമുക്ക് തോന്നും. 18 പടിയും മുകളിൽ ചെല്ലുമ്പോൾ, ആ ധ്വജത്തിൻ്റെ ഭാഗത്ത് ചെല്ലുമ്പോൾ ഒടുവിൽ നമ്മൾ സത്യലോകത്ത് ചെല്ലുന്ന അനുഭൂതിയാണ്. എല്ലാ ഭക്തനും പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടാകുകയാണ് അവിടെ ചെല്ലുമ്പോൾ. ഒരു ലോകത്ത്, പ്രത്യേക ലോകത്ത് ചെല്ലുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അത് പറഞ്ഞറിയിക്കാൻ. പിന്നെ മാളികപ്പുറത്തമ്മ യോഗമായയാണ്. അവിടുത്തെ പൂജാവിധികൾ ദുർഗയുടെ പൂജയായിട്ടാണെന്നാണ് ഈ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ്, മായയായിട്ടാണ് നിൽക്കുന്നത്, മായാസ്വരൂപിണിയാണ്.
ആ അമ്മ ശക്തിസ്വരൂപിണിയായ അമ്മയെ വണങ്ങാൻ മഞ്ചാമ്പിക എന്ന നാമത്തിൽ മറ്റ് തമിഴ്നാട്ടുകാർ പറയുന്നത് വിവാഹത്തിന്, വിവാഹം മംഗമാർക്കും വിവാഹം ആ കത്തിന് നടക്കുന്നുണ്ട്, അവർ വരുന്നുണ്ട്. ധാരാളം മഞ്ഞപ്പൊടിയാണ് ഇതിൻ്റെ മംഗളസ്വരൂപിണിയാണമ്മ മഞ്ചാമ്പിക. അമ്മയെ പ്രാപിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് സദാ ദുഃഖനിവൃത്തി നടത്തുന്ന അമ്മ. ശബരിമല വരുന്ന എല്ലാ ഭക്തന്മാരും സാമ്പത്തികമായിട്ടുള്ളവരും സാമ്പത്തികമായി സംഘുന്നവരും രോഗികളും നാനാവിധത്തിലുള്ള അയ്യപ്പന്മാരെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഒരു വർഷക്കാലത്തെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ശബരിമലയിൽ ഈ ദുഃഖങ്ങൾ എല്ലാം മേശാന്തിയെ സംബന്ധിച്ച മേശാന്തിമാരൊക്കെ സദാ ദുഃഖം അത് അവരെ സാന്ത്വനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വരുന്ന ഭക്തന്മാരുടെ പലവിധത്തിലുള്ള ദുഃഖങ്ങൾ നേരിട്ട് വരുമ്പോൾ അവിടെയൊക്കെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി അവരെ സാന്ത്വനപ്പെടുത്തുകയാണെന്നുള്ളതാണ്. മറ്റു ക്ഷേത്രങ്ങൾക്ക് അപ്പുറത്ത് കാണുന്ന മറ്റേ ക്ഷേത്രങ്ങളിൽ ചെന്നാൽ വേറെ അതിന് കിട്ടത്തില്ല സമയം. അവരൊന്ന് നമ്മളെ നമസ്കരിച്ച് നമ്മളെ ദുഃഖങ്ങളൊക്കെ പറയുമ്പോൾ അവരെ നമ്മൾ അനുഗ്രഹിക്കുന്നതിന് ആ സമയത്തും നമ്മൾ അവരുടെ ദുഃഖങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ കേട്ട് അവരെ സാന്ത്വനപ്പെടുത്തുകയാണ്. ഞാൻ തന്നെ ഇരുന്നപ്പോൾ അതുപോലെ ഒരു ആളെ ഓടി വന്ന് എൻ്റെ യാത്രാമത്തി എൻ്റെ കയ്യിലെ പണമെല്ലാം നഷ്ടപ്പെട്ടു, വളരെ വിഷമമായിട്ട് വന്നു, ഒരു ബിസിനസ്സുകാരനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, അയ്യപ്പസ്വാമിയെ വിശ്വസിക്കുക, ശബരിമല ഈശ്വരനെ വിശ്വസിക്കുക. അദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഓടി വന്നു, ഫോൺ വന്നു, ഇന്നടുത്ത് പണം കിട്ടി എന്നുള്ളത്. അതൊക്കെ അനുഭവം. ഞാൻ തന്നെ ശബരിമല കർക്കിടക മാസത്തിലെ കാറിലാണ്, എനിക്ക് വണ്ടി ഉണ്ടായിരുന്നെന്ന് കാറിൽ അങ്ങോട്ട് യാത്ര ചെയ്യിച്ചപ്പോൾ അവിടെ ചെന്ന് നട അടച്ച് 5 ദിവസം കഴിഞ്ഞ് യാത്ര തിരിച്ചപ്പോൾ പമ്പ വന്നപ്പോൾ പറഞ്ഞു, മഴയാണ് തിരുമേനി അങ്ങോട്ട് പോകരുത്, ആന ഇറങ്ങും എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കൂട്ടാക്കിയില്ല. അന്ന് എനിക്ക് ഒരു ഗണപതി ഹോമം ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഞാനും എൻ്റെ പോകുന്ന വണ്ടി വിട്ടു. പകുതി വന്നപ്പോൾ ഒരാന, ഒറ്റക്കൊമ്പൻ ആന വരുന്നതായിട്ട് കാണുന്നുണ്ട് ഞങ്ങൾ ചിഹ്നം വിളിച്ചുകൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുമ്പിലൊരു വണ്ടി ഉണ്ടായിരുന്നു മാരുതി. അവർ പറഞ്ഞു, ശബ്ദിക്കരുത്, നിശബ്ദമായ ലൈറ്റ് ഇട്ടുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാം എന്ത് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ, കൊമ്പനാനയാണ് വരുന്നത്. പ്രാർത്ഥിച്ചു അവിടെ നിന്നോട്. അനിയൻ ശരണം വിളിച്ചപ്പോൾ കൂടെ വന്ന ആ വണ്ടിക്കാർ പറഞ്ഞു, ശബ്ദിക്കരുത്, നീ എന്തും സംഭവിക്കാമെന്ന്. ഞാൻ അയ്യപ്പനെയും അയ്യപ്പത്തമ്പ്യത്തിനെയും വിചാരിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആന, ഒറ്റക്കൊമ്പനാന ചിഹ്നം വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. ചിഹ്നം വിളിച്ചുകൊണ്ട് പോയപ്പോൾ കൂടെ വന്ന മുമ്പിൽ വന്ന മാരുതിക്കാർ തിരിഞ്ഞങ്ങ് പോയി. അപ്പോൾ എൻ്റെ വണ്ടി മാത്രം മുമ്പോട്ട് പോകുന്നുണ്ട്. ഏതാണ്ട് ളാഹയോട് അടുക്കുന്നതിന് ഇപ്പുറത്ത് വന്നപ്പം എൻ്റെ വണ്ടി ബ്രേക്കായി, കാറ്. ഏതാണ്ട് 1 മണിക്കൂർ നേരം എൻ്റെ ഡ്രൈവർ ഇറങ്ങി നോക്കിയിട്ട് ഒരു രക്ഷയില്ല വണ്ടി വിടാൻ. മഴയും വരുന്നുണ്ട്. അവിടെ ആന ഇളകുന്ന സ്ഥലമാണ്.
ഞാനിങ്ങനെ ധ്യാനിച്ചുകൊണ്ട് വീണ്ടും അയ്യപ്പസ്വാമി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കാറ് പമ്പയിൽ നിന്ന് കയറി വരുന്നു. ആ കാറ് നിറച്ചും അയ്യപ്പന്മാരുണ്ട്. അവരെല്ലാം ഇറങ്ങി സ്വാമിമാരെന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ ആരാണെന്ന് പറയുന്നില്ല, കൂടെ വന്നവർ. അവർ പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരെ നന്നാക്കി പറഞ്ഞു, ളാഹ വരെ ഈ കാറ് കൊണ്ട് നിർത്താം, അതിനപ്പുറം എനിക്ക് വിടാൻ പറ്റില്ല കാറ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരൊക്കെയാണ്? ഞങ്ങളൊക്കെ കൊല്ലത്ത് രാമൻകുളങ്ങര പടിഞ്ഞാറേ കൊല്ലത്തുള്ള വർക്ക്ഷോപ്പിലെ ആളുകളാണ്. ഞങ്ങൾക്ക് തോന്നി പമ്പയിൽ നിന്നെങ്കിൽ വിടണമെന്ന്. അതാരാ വർക്ക്ഷോപ്പിലുള്ളവരെ വിട്ടത്? എൻ്റെ മിടുക്കല്ല, ആരുടെ മിടുക്കല്ല, സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെയാണ്, അമ്മാളികപ്പുറത്തമ്മ തന്നെയാണ്. ഒരു 10 മിനിറ്റ് അവരെ വണ്ടി ളാഹ വരെ ആക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടി, ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്ന വണ്ടി കൊട്ടാരക്കര വന്നാണ് നിൽക്കുന്നത്. ഇതൊരു അനുഭവമല്ലേ എനിക്ക് കിട്ടുന്നത്. മറ്റെന്തിനേക്കാളും ഉപരി ആധ്യാത്മികമായിട്ടുള്ളൊരു ഉണർവ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആത്മീയമായൊരു മുന്നേറ്റം ഹിന്ദു ജനങ്ങൾക്കായാലും മറ്റു വിഭാഗത്തിൽപ്പെട്ട ഉണ്ടാകണം. നമ്മൾ ആത്മീയമായിട്ടൊരു മുന്നേറ്റം വേണം. ഈ ഒരു വർഷക്കാലം വളരെ നല്ല രീതിയിൽ തീർത്ഥാടനം പോകാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും നന്മ വരട്ടെ. Be good, see good and do good. നല്ലത് ചെയ്യാനും നല്ലത് കാണാനും പ്രാർത്ഥിക്കാനും ഉള്ള ബുദ്ധി, സദ്ബുദ്ധി ഉണ്ടാകണം. നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.